52 ദിവസം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനം അവസാനിച്ചു. നിരോധന സമയത്ത് കടലിൽ പോകാതിരിക്കാനായി നീണ്ടകര പാലത്തിന് കുറുകെ കെട്ടിയ ചങ്ങലയടിച്ച് മാറ്റിയതോടെയാണ് ജില്ലയിലെ ബോട്ടുകൾ കടലിലേക്ക് ഇറങ്ങിയത്. 900 ബോട്ടുകളാണ് ജില്ലയിൽ മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നത്. 52 ദിവസം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനം വ്യാഴാഴ്ച രാത്രി അവസാനിച്ചതോടെ പ്രതീക്ഷയോടെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്കിറങ്ങി. നിരോധന സമയത്ത് കടലിൽ പോകാതിരിക്കാനായി നീണ്ടകര പാലത്തിന് കുറുകെ കെട്ടിയ ചങ്ങല വ്യാഴാഴ്ച രാത്രി 12-ന് അഴിച്ചു മാറ്റിയതോടെയാണ് ജില്ലയിലെ ബോട്ടുകൾ മത്സ്യബന്ധനത്തിനായി നീണ്ട ഇടവേളയ്ക്ക് ശേഷം കടലിലേക്ക് ഇറങ്ങിയത്. വ്യാഴാഴ്ച രാവിലെ മുതൽ തന്നെ ബോട്ടുകൾക്ക് അഴിമുഖത്ത് നങ്കൂരമിടാൻ അനുവാദം നൽകിയിരുന്നു. നിരോധനം അവസാനിച്ചതായുള്ള ഫിഷറീസ് വകുപ്പിന്റെ അറിയിപ്പ് രാത്രി 12 മണിക്ക് ലഭിച്ചതോടെയാണ് ബോട്ടുകൾ കടലിലേക്ക് പോയി തുടങ്ങിയത്. ഈ സീസണിൽ ലഭിച്ച ശക്തമായ മഴയിലും മികച്ച കാറ്റിലും കടൽ നന്നായി ഇളകിയതിനാൽ ചാകരക്കോൾ ലഭിക്കുമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പ്രതീക്ഷ. ട്രോളിംഗ് നിരോധനം അവസാനിച്ചതിനാൽ മത്സ്യബന്ധന മേഖലയ്ക്കാകെ ഉണർവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. കുതിച്ചുയർന്ന മീൻ വിലയിലും ഇതോടെ മാറ്റമുണ്ടായേക്കും. News bureau, Chavara.